ത്തിന്റെ ഇവിടെ വന്ന് എടുക്കുക.
Hi all, back to my channel. അപ്പം ഇതാണ് നമ്മുടെ ഗസ്റ്റ് കേട്ടോ. ഗസ്റ്റ് അല്ല, ആക്ച്വലി ഞങ്ങളാണ് ഗസ്റ്റ് ഇവിടുത്തെ. ഇവരാണ് ഇവിടുത്തെ അവകാശികൾ. അപ്പം സ്ഥലം ഞാറനീലിയാണെന്ന് ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ മയിലുണ്ട്. ഇവ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന സ്ഥലങ്ങളാണിത്. ഇണയൊക്കെ ഉണ്ടെന്നാനും അവരൊക്കെ ആ ഒരു പരിസരങ്ങളിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഇദ്ദേഹം ഈ ഒരു ഭാഗത്താണ് എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഈ വൈകുന്നേര സമയം നമ്മളൊന്ന് നടക്കാൻ വന്നപ്പം ഇവനെ കണ്ടപ്പം എടുത്തതാണ്. ഞാൻ ഇവനെ എൻ്റെ ക്രഷ് എന്നാണ് കേട്ടോ പറയുന്നത് പൊതുവെ. അത് ആ കാണുന്നതാണ് അഗസ്ത്യാമലയുടെ ഒരു ഭാഗം. അത് കോട മൂടി കിടക്കുന്നതുകൊണ്ട് നേരെ കാണാൻ പറ്റുന്നില്ല. അത് ഈ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെയും മയിൽ വന്നിരിക്കാറുള്ളതാണ്. ഇവിടെയൊക്കെയാണ് അവരുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് ഇത്ര കൃത്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ എങ്ങനെയാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ വരുന്ന ടൈമും ഇദ്ദേഹം വരുന്ന ടൈമും ഏകദേശം ഒരുപോലാണ്. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും എൻ്റെ ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട് എപ്പോഴും വന്ന് നിൽക്കാറുണ്ട്. നമ്മൾ ഈ ആലപ്പുഴക്കാർക്കൊക്കെ ഇവരെ ഒന്നും കാണാൻ കിട്ടാറില്ലല്ലോ. അപ്പം നമുക്കെപ്പോഴും ഇത് കൗതുകമുള്ള കാഴ്ച തന്നെയാണ്. ഇവയൊന്ന് പീലി വിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ ഇതുവരെ എനിക്കത് കിട്ടിയിട്ടില്ല. പീലി വിടർത്തി നൃത്തമാടുന്ന ആ ഒരു വ്യൂ നോക്കിയിരിക്കുകയാണ്, പക്ഷെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നതിനാണ് ആള് ശ്രദ്ധിക്കുന്നത്. ഇറങ്ങ താഴോട്ട് ഇറങ്ങാനായിട്ടുള്ള അസൗകര്യം ഈ കാണിക്കുന്നത്. അവന് മനസ്സിലായി, അവനെ ആരൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. നമ്മുടെ കയ്യിലിപ്പൊ കഴിക്കാൻ കൊടുക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു. താഴെ ഇറങ്ങാൻ നോക്കുവാണ് ആള്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. യെസ്, താഴെ ഇറങ്ങിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലും ഇവര് സ്റ്റേ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ആള് പോവുകയാണ്. അപ്പൊ വൈകുന്നേരത്തെ ആ ഒരു ഈവനിങ് വോക്കിന് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ മയിൽക്കുട്ടന്മാരെയൊക്കെ കണ്ടത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വെച്ച് എടുത്തതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. Thank you all.